Hi guys, welcome back to our channel.
Hi guys,
ഞങ്ങൾ ഇന്ന് നിൽക്കുന്നത് നല്ല അതിമനോഹരമായ അത് ബ്യൂട്ടിഫുൾ ആയ ഒരു സ്ഥലത്താണ്. കടമാക്കുടി വരാപ്പുഴ, വരാപ്പുഴയിലുള്ളൊരു സ്ഥലമാണ്. നല്ല രസമാണ് ഇവിടെ കാണാൻ. അപ്പുറം ഇപ്പുറയും വെള്ളമാണ്. ഞങ്ങൾ പിന്നെ ഒരു സ്ഥലത്തോട്ട് പോവുക. ആ സ്ഥലത്ത് എത്തുമ്പോൾ നിങ്ങളെ കാണിക്കാം. സർപ്രൈസ്.
come on
ഇപ്പഴാ ഞാൻ ഓണാക്കിയത്.
come on come on Mahesh, come on. Intro ഇപ്പൊ അവിടെ ചെന്നിട്ട് പറയാമോ?
ആർക്കറിയാം.
നമ്മൾ പോകുന്ന വഴിയൊക്കെ അത് ഇടയ്ക്ക് എഡിറ്റ് ചെയ്യാം. നമ്മളങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. എവിടോട്ടാ പോകുന്നത്? എല്ലാം സർപ്രൈസ് ആണേ. ഞാൻ ചിഹ്നമില്ലാതെ ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അവള് ചീത്ത വിളിക്കുന്നത്. ടിൻ. അടിപൊളി സ്ഥലം അല്ലേ? നല്ല ഭംഗി.
ഫോട്ടോ എടുത്ത് ഞങ്ങൾക്ക് പോരുന്നുണ്ട്.
ആ ശരി ശരി, ഫോട്ടോ അല്ലേ വീഡിയോയാ.
അതാ നമ്മൾ കള്ള് ഷാപ്പിൽ എത്തിയിരിക്കുകയാണ്. ഞങ്ങൾ കുടുംബത്തോടെ കള്ളു കുടിക്കാൻ പോവുകയാണ്. ആ കള്ള് വന്നിരിക്കുകയാണ്. അച്ചിയും മോളും കള്ളു കുടിക്കാൻ തുടങ്ങുവാണ്.
കാഞ്ചി
ആ രൂതം ദേ കള്ളുമായി
ഇരിക്കുന്നു.
വന്നിരിക്കുകയാണ്. കപ്പ കപ്പ.
അത് കഴിക്കണം,
രൂഢൻ ദേ കപ്പയ്ക്കകത്ത് മൂക്കും കുത്തി വീണു.
കഴിക്കും മക്കളെ.
മീൻ വേണം, മീൻ.
അച്ചു ഇതാ വന്നിരിക്കുകയാണ്. കള്ളിന്റെ കുപ്പിക്ക് മണ്ടയ്ക്ക് മറിഞ്ഞു കിടക്കാൻ. ചേട്ടൻ നല്ല വീശ വീശ്. ദേ കുട്ടൂസ് നിൽക്കുന്നുണ്ടോ? കുട്ടൂസും അമ്മയും. കുട്ടൂസേ, മീൻകറി വന്നു, മീൻകറി വന്നു. അമ്പുട്ട മീൻകറിക്കകത്ത് മുങ്ങിപ്പോയി.
അത് കക്ക.
കണ്ടോ രണ്ടും ഇരുന്ന് കള്ളു കുടിക്കുന്നത്?
നീ കുടിക്കോടി.
കുടിക്കുന്നു.
വാൽപ്പയറ്റിൽ മയങ്ങുമ്പോൾ അന്തിക്കള്ളും മോന്തി. തന്നെയാണ് എതിരാളി.
ഇങ്ങോട്ട് ദേ, ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ. നമ്മളൊക്കെ തന്നെ വായിച്ചിരുന്ന.
മുട്ടുമട.
ഞങ്ങൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ടിൽ then bye.